ശ്രീ സന്ദീപ് വാര്യർ, 75 വയസ്സ് നരേന്ദ്രമോദിക്ക് തികയുക അടുത്ത വർഷം സെപ്റ്റംബറിലാണ്. അതോടുകൂടി അദ്ദേഹം മാർഗനിർദ്ദേശക മണ്ഡലിലേക്ക് മാറി Amit Shah നയിക്കുമോ? പ്രധാനമന്ത്രിയാവുമെന്ന് ഞാൻ ചോദിക്കുന്നില്ല, അതിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
അതിനുള്ള മറുപടി ഇന്ന് ശ്രീ Amit Shah തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങളങ്ങനെ നരേന്ദ്രമോദി റിട്ടയർമെന്റ് കണ്ട് നിങ്ങളാരും പനിക്കണ്ട, ആ കട്ടിൽ കണ്ടിട്ട് ആരും പനിക്കേണ്ടതില്ല. അദ്ദേഹം രാജ്യത്തിലെ ജനങ്ങളുടെ മുഴുവൻ വിശ്വാസ്യത ആർജിച്ചിട്ടുള്ള, വിശ്വാസം ആർജിച്ചിട്ടുള്ള, ജനങ്ങൾ ആഗ്രഹിക്കുന്ന പ്രധാനമന്ത്രിയാണ്. ഒരു തരത്തിലും ഒരു വേക്കൻസിയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ മൂന്നാമത് തവണയും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പലർക്കും ആഗ്രഹം ഉണ്ടായിരിക്കാം, നരേന്ദ്രമോദി ഒന്ന് റിട്ടയർ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ചെറിയ ഒരു സാധ്യത ഉണ്ടാകുമായിരുന്നു എന്ന് കോൺഗ്രസ്സുകാർക്കൊക്കെ ഒരു താല്പര്യവും സ്വപ്നമൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അത്തരമൊരു സ്വപ്നത്തിന് യാതൊരു സാധ്യതയുമില്ല. നരേന്ദ്രമോദിജി രാജ്യത്തെ നയിക്കും, രാജ്യത്തെ ജനങ്ങൾ അദ്ദേഹത്തെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പലർക്കും ആഗ്രഹമുണ്ട് മോദി എങ്ങനെയെങ്കിലും ഒന്ന് റിട്ടയർ ചെയ്താൽ മതിയായിരുന്നു എന്ന ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾ കരുതുന്നത് പോലെയല്ല, ഒരു മോദിയല്ല, ഒരായിരം മോദിമാരെ സൃഷ്ടിച്ച ഒരു മഹാപ്രസ്ഥാനം ഇവിടെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. ഒരു മോദി പോയാൽ അതിനേക്കാൾ കരുത്തരായിട്ടുള്ള മോദിമാർ ഇനിയും ഒരുപാട് പേർ. നിങ്ങൾ എത്ര പേർക്ക് 2012 നരേന്ദ്രമോദിയെ അറിയുമായിരുന്നു? അപ്പൊ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു സംഘാടകനെ, ഒരു ഭരണകർത്താവിനെ സൃഷ്ടിച്ച ഒരു മഹത്തായ പ്രസ്ഥാനമുണ്ട്. വൈകുന്നേരം 7 മണിക്ക് ശാഖകളിൽ പോയി വലത് കൈ നെഞ്ചോട് ചേർത്ത് വെച്ച് നമസ്തേ സദാ വത്സലേ മാതൃഭൂമി എന്ന് പ്രാർത്ഥന ചൊല്ലി പിരിയുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനം സൃഷ്ടിച്ചെടുത്ത അനേകായിരം മോദിമാർ ഈ രാജ്യത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മോദിയല്ല, അനേകായിരം മോദിമാരുണ്ട്. പക്ഷേ നരേന്ദ്രമോദി തുടരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇന്ന് Amit Shah പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അല്ല ശ്രീ സന്ദീപ് വാര്യർ, ഇപ്പോൾ ശരിയാണ്, ഓരോ പാർട്ടികളുടെയും നേതാക്കളെ അതാത് പാർട്ടികളാണ് തെരഞ്ഞെടുക്കുക, അതിനവർക്ക് സംവിധാനമുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ BJPയുടെ സമീപകാലത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് 2014 മുതൽ ഇങ്ങോട്ടുള്ള വിജയത്തിന് മോഡി ഒരു ഫാക്ടറാണ്. മോഡി എന്ന് പറയുന്ന പേഴ്സോണ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. BJPക്ക് ഏറ്റവും അധികം വോട്ട് ക്യാച്ച് ചെയ്യുന്ന പേര് എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്. അപ്പോൾ മോഡിയുടെ ഗ്യാരണ്ടിയാണ് ഈ ഇലക്ഷനിൽ BJP വെക്കുന്ന ഏറ്റവും വലിയ മുദ്രാവാക്യവും. അപ്പോൾ മോഡിയുടെ ഗ്യാരണ്ടി Amit Shah യെ പ്രധാനമന്ത്രിയാക്കാനാണെന്ന് കെജ്രിവാൾ പറയുമ്പോൾ അത് ചെന്ന് ചില സ്ഥലത്തൊക്കെ കൊള്ളും. ആ മോഡി പേഴ്സണെ മാറ്റി വെച്ച് വേറൊരു RSSകാരൻ വരും, ഇതുപോലെ തന്നെയാണ് മോദിയും വന്നത് എന്ന് പറയുന്നത് കൊണ്ട് എങ്ങനെയാണത് ജനങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക?
അല്ല, ജനങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു പ്രയാസമില്ലെന്നേ. ജനങ്ങൾ മോദിയെ ആഗ്രഹിക്കുന്നു, നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ജൂൺ മാസം 4-ാം തീയതി നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇപ്പൊ നിങ്ങളുടെ ഈ പിന്നെ പ്രതീക്ഷകൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ അവസാനത്തെ ചില പ്രതീക്ഷകൾ, അങ്ങനെ പ്രതീക്ഷ അങ്ങനെ വെക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അവകാശമുണ്ട്. ഈ രാജ്യത്ത് നരേന്ദ്രമോദിയെ വെറുക്കുന്ന, എതിർക്കുന്ന, BJPയെ വെറുക്കുന്ന, എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കും മാധ്യമപ്രവർത്തകർക്കും ഒക്കെ നരേന്ദ്രമോദി റിട്ടയർ ചെയ്തിരുന്നെങ്കിൽ, നരേന്ദ്രമോദി ഇല്ലാതായിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ. നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ വേണ്ടി പാകിസ്ഥാന്റെ സഹായം തേടിയവരാണല്ലോ കോൺഗ്രസുകാർ. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരം ആഗ്രഹം അവർക്കുണ്ടായിരിക്കാം. ഇപ്പൊ ഖാലിസ്ഥാൻ തീവ്രവാദികളുടെ കയ്യിൽ നിന്നും പണം പറ്റുന്ന ആം ആദ്മി പാർട്ടിക്കാർക്ക് നരേന്ദ്രമോദി ഏതെങ്കിലും തരത്തിൽ ഇല്ലാതാക്കാൻ ആഗ്രഹം ഉണ്ടായിരിക്കാം, സ്വാഭാവികമാണ്. അദ്ദേഹത്തിനെ ശാരീരികമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം സ്വാഭാവികമായിട്ട് നടക്കാം, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ നരേന്ദ്രമോദി ഈ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന പ്രധാനമന്ത്രിയാണ്.
ശരി
2 തവണ പൂർണ്ണ ഭൂരിപക്ഷത്തോടെ രാജ്യത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത പ്രധാനമന്ത്രിയാണ്. അത് മാത്രമല്ല, 12 വർഷം തുടർച്ചയായി ഗുജറാത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രി കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും തുടർച്ചയായ കാലം ജനങ്ങളുടെ അംഗീകാരത്തോടു കൂടി ഒരു ഭരണഘടനാ പദവിയിലിരുന്ന മറ്റൊരു വ്യക്തി സമീപകാലത്തൊന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി ജനങ്ങളുടെ പിന്തുണ എൻജോയ് ചെയ്യുന്നു.
ശരി
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അതുണ്ട്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി ഒരു തവണയല്ല, ഇനിയും ഒരുപാട് തവണ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അദ്ദേഹം അധികാരത്തിലുണ്ടാവും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട.
ശരി ശരി.